ഹലോ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നെല്ലാം നമുക്ക് ചില സമയം ഒരു ക്രേവിങ്സ് വരും അല്ലേ, ഓരോ സാധനം കഴിക്കാൻ വേണ്ടി. അപ്പം മുട്ട പഫ്സ് എല്ലാം ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ളൊരു കാര്യമാണ്. അതിന്റെ ഷീറ്റെല്ലാം റെഡിയാക്കി എടുക്കണം. അപ്പം നമുക്കൊരു സിമ്പിൾ വേയിൽ പഫ്സ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. നല്ല പൊള്ളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിന് ബ്രെഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ബ്രെഡ് ഒന്ന് നല്ലോണം ഒന്ന് സ്റ്റീം ചെയ്തിട്ട് മാറ്റി വെക്കുക. പിന്നെ നോർമലായിട്ടുള്ള നമ്മളെ പഫ്സിന്റെ ആ ഒരു മസാലയില്ലേ, അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതിൽ കാണിച്ച പോലെ തന്നെ സവാള, അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി മെയിനായിട്ടുള്ളതാണ്. ഗരം മസാല ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മസാല സോഫ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ അതിനുശേഷം ഇതാ ഇതിൽ കാണുന്ന പോലെ തന്നെ ബ്രെഡിലോട്ട് വെച്ച് കൊടുത്ത്, മുട്ട ഇത്ര വെക്കുന്നില്ലെങ്കിൽ ഇതിലും പകുതിയാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി, കാരണം ബ്രെഡല്ലേ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്ത് ഇത് ഇതുപോലെ മടക്കി ഒന്നിന്റെ മേലെ ഒന്നായി മടക്കി വെച്ച് കൊടുക്കണം. പിന്നെ ടൂത്ത് പിക്ക് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അധികം എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണെങ്കിൽ ശരിക്കും എല്ലാ ഭാഗവും മൊരിഞ്ഞ് കിട്ടും. ഞാൻ അധികം എണ്ണ ഒഴിക്കാത്തതുകൊണ്ടാണ് വൈറ്റ് വൈറ്റ് പാർട്ട് ഇങ്ങനെ കാണുന്നത്.